മുട്ടയും പാലും ഇത്തിരി പഞ്ചസാരയും കൂടി ഉണ്ടെങ്കിൽ തന്നെയും തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു കിഡിലൻ പുഡിംഗ്. കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കിട്ടു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു അഞ്ച് മുട്ടയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് ഈ അഞ്ച് മുട്ടയും ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് ഒരു വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇവിടെ ഇപ്പോൾ ഈ മുട്ട നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നേകാൽ കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കാം. പാല് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ഉടനെ അതേ തണുപ്പോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. തണുപ്പ് പൂർണ്ണമായും മാറിയതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാൻ. അങ്ങനെ പാല് ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് ഇനി ഈ പാലും മുട്ടയും നല്ലതുപോലെ ഒന്ന് യോജിച്ച് കിട്ടുന്നത് വരെ ഇളക്കി കൊടുക്കാം. അങ്ങനെ അതൊന്ന് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് നമുക്ക് രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയുടെ അളവ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇവിടെ നമ്മൾ ഈ പറഞ്ഞ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ അതിന് കിട്ടുക ഏകദേശം ഒരു മീഡിയം മധുരമായിരിക്കും കേട്ടോ. ഇനി ഒരു പക്ഷേ പഞ്ചസാര കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഈ പഞ്ചസാരയ്ക്ക് പുറമെ ഒരു ടീസ്പൂൺ വാനില എസൻസും രണ്ട് നുള്ളു ഉപ്പും കൂടി ചേർത്ത് വേണം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. വളരെയേറെ സമയം നമുക്കിത് മിക്സ് ചെയ്യാനായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഈ ചേർത്ത് കൊടുത്ത പഞ്ചസാര നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടുന്നത് വരെ മാത്രം മിക്സ് ചെയ്യുക. അതുപോലെ വാനില എസൻസ് ചേർത്ത് കൊടുക്കണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ എല്ലാം ഈ പറഞ്ഞതുപോലെ മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഇനി നമുക്കിത് എണ്ണ നല്ലതുപോലെ തടവിയെടുത്ത ഒരു മോൾഡിലേക്ക് മാറ്റണം. ഇങ്ങനെ മാറ്റുന്ന സമയത്ത് അരിച്ച് തന്നെ മാറ്റാൻ ശ്രദ്ധിക്കുക. കാരണം മുട്ടയുടെ മിക്സ് ആകാത്ത ഭാഗങ്ങൾ കുറച്ചെങ്കിലും അവശേഷിച്ചിട്ടുണ്ടാവും. അവയെല്ലാം നമുക്ക് ഈ സമയത്ത് അരിച്ചെടുത്ത് കളയാം. അപ്പോൾ നമ്മുടെ ഈ ഒരു പുഡിങ് തയ്യാറാക്കുന്നതിൻ്റെ പകുതി ജോലി കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത് ഇതൊന്ന് ആവിയിൽ വേവിക്കണം. അതിനായിട്ട് നമ്മളിവിടെ ഒരു കടായിയിൽ അത്യാവശ്യം വെള്ളം എടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തിളച്ചു തുടങ്ങുമ്പോഴേക്കും വെള്ളത്തിൽ മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ ഒരു റിങ് വെച്ച് കൊടുക്കാം. ശേഷം അതിന് മേലെ ഈ മോൾഡ് വെച്ച് കൊടുത്തിട്ട് പാത്രം ഒരു അടപ്പ് ഉപയോഗിച്ച് അടച്ച് ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം നമുക്കിതൊന്ന് ആവിയിൽ വേവിക്കാം. ഇനി ഒരുപക്ഷെ ഇതിനേക്കാൾ ഡബിൾ അളവിലാണ് നമ്മൾ ഈ സാധനങ്ങൾ എടുക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ ഇരുപത് മിനിറ്റ് പോരാതെ വരും നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാൻ. അതായത് ഈ അളവ് കൂടുന്നതിനനുസരിച്ച് വേവാനെടുക്കുന്ന സമയവും കൂടുതലായിരിക്കും. ശേഷം ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ നല്ല വൃത്തിയുള്ള ഒരു ഈർക്കിലോ ഉപയോഗിച്ചൊന്ന് കുത്തി നോക്കിയാൽ തന്നെയും അതിൻ്റെ ഉൾവശം വെന്തിട്ടുണ്ടോ എന്ന് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ അതൊന്ന് വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് വയ്ക്കാം. ചൂടാറി കഴിയുമ്പോഴേക്കും വശങ്ങൾ ഇതുപോലൊരു കത്തി ഉപയോഗിച്ച് വരഞ്ഞിട്ട് ഒരു പ്ലേറ്റിലേക്ക് തട്ടാം. പിന്നെ നിങ്ങൾക്കിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടോ അല്ലാതെയോ കഴിക്കാം. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടാണ് കഴിക്കുന്നതെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു കിഡു ഐറ്റമാണ്. അപ്പോൾ അതുപോലെ ഇന്നത്തെ വീഡിയോയും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.